ശ്യാമേ, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് അഖിൽ മാരാർ ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. അദ്ദേഹം ഫേസ്ബുക്കിലാണ് സാധാരണ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എഴുതിയിടാറ്. അങ്ങനെ അദ്ദേഹം അഭിപ്രായം എഴുതിയിടുന്നു. അതുമായി ബന്ധപ്പെട്ട് ചില കേസുകളുണ്ടാകുന്നു. രാജ്യദ്രോഹ കുറ്റം ചുമത്തണം എന്ന് രാജ്യവിരുദ്ധമായിട്ടാണ് അഖിൽ മാരാർ സംസാരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അഖിൽ മാരാർക്കെതിരെ കേസെടുക്കണം എന്നാവശ്യവുമായി കോടതിയിലേക്ക് പോകുന്നു. അഖിൽ മാരാർക്ക് മുൻകൂർ ജാമ്യം കിട്ടിയിരിക്കുകയാണ്. അഖിൽ മാരാർ പറഞ്ഞിരിക്കുന്ന അത് പിന്നെ സുരേഷ് ഗോപിയാണ് ഇതിന് ശേഷം എന്നെ ആദ്യം വന്ന് കെട്ടിപ്പിടിച്ചതെന്നാണ് അഖിൽ മാരാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അഖിൽ മാരാർക്ക് ജാമ്യം, മുൻകൂർ ജാമ്യം കോടതി അനുവദിച്ചു. അപ്പോൾ എന്താണ് അതിനകത്ത് നമുക്ക് പറയാനുള്ളത്?
ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം, എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളത്. അവിടെ ഒരു നിയമസഭാ മണ്ഡലമുണ്ട്, കൊട്ടാരക്കര. ഈ കൊട്ടാരക്കര എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിൽ കണ്ണുവെച്ച് ജീവിക്കുന്ന ഒട്ടനവധി പേര് അവിടെയുണ്ട്.
അവിടെ ഉണ്ട്. ബാലകൃഷ്ണപിള്ളയ്ക്ക് ശേഷം പലരും കണ്ണുവയ്ക്കുന്നുണ്ട്.
ആ ഒരുപാട് പേര് ആ കൊട്ടാരക്കര മണ്ഡലത്തെ ഇങ്ങനെ കണ്ണുവെച്ചിരിക്കുകയാണ്. കൊട്ടാരക്കര മണ്ഡലം അങ്ങോട്ടും വീഴാം ഇങ്ങോട്ടും വീഴാം. ഒരു പ്ലാവിൽ നിന്ന് വീഴുന്ന ഇല പോലെയാണ് കൊട്ടാരക്കര മണ്ഡലത്തിൻ്റെ ഒരു സ്വഭാവം. അത് ചിലപ്പോൾ തിരിഞ്ഞും വീഴും മറിഞ്ഞും വീഴും. ആർക്കനുകൂലമായി അത് വീഴുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
വർഷങ്ങളോളം ആർ ബാലകൃഷ്ണപിള്ളയുടെ കുത്തക മണ്ഡലമായിരുന്നു അത്.
അതെ, ആ കുത്തകയൊക്കെ അവസാനിച്ച് കഴിഞ്ഞല്ലോ, അവസാനിച്ചല്ലോ.
അവസാനിച്ചു അവസാനിച്ചു അല്ലേ?
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായി ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ നാടിന് എന്ത് ഗുണമുണ്ടാകുമെന്ന് ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾ അവിടെയുണ്ട്.
ഉണ്ടുണ്ട്.
ഒരാളെ വിജയിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ ആ നാടിന് എന്ത് ഗുണം ചെയ്യും? അന്ധമായ രാഷ്ട്രീയ ബോധം അവർക്കില്ല. അന്ധമായ രാഷ്ട്രീയ ബോധമുണ്ട്, വലിയ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് അവിടെ. പൈതൃകമുള്ള മണ്ണാണത്.
അതെ അതെ.
ആ നാടിൻ്റെ ഒരു പ്രത്യേകത, പൈതൃകമുള്ള മണ്ണാണത്. അപ്പോൾ അവിടുത്തെ ആളുകൾക്ക് രാഷ്ട്രീയ ബോധമുണ്ട്, പക്ഷേ അന്ധമായ രാഷ്ട്രീയമില്ല. അതുകൊണ്ട് നാടിന് എന്ത് ഗുണം ചെയ്യും എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തി ആയിരിക്കും അവിടുത്തെ വോട്ടർമാരിൽ ഭൂരിഭാഗം പേര് സാധാരണഗതിയിൽ വോട്ട് ചെയ്യാറുള്ളത്. സാധാരണഗതിയിൽ അങ്ങനെയാണ് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ആർക്കും അനുകൂലമായി വീണേക്കാം. അതായത് അവിടെ ഒരു വികസന പ്രവർത്തനങ്ങളും നാടിൻ്റെ കാര്യങ്ങളുമായി ഇടപെട്ട് പ്രവർത്തിക്കുന്ന ആർക്കും അത് ആ മണ്ണ് എന്താ പറയുക, ഒരു മറുപടി പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് നൽകാൻ തയ്യാറാകും. ഇത് മനസ്സിലാക്കിയിട്ടാണ് ഒരുപാട് പേര് ആ മണ്ഡലത്തിൽ കണ്ണുവെച്ചിരിക്കുന്നത്. ആ മണ്ഡലത്തിൽ കണ്ണുവെച്ചിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിന്നെ കുറേ കാലം ഐഷ പോറ്റിയായിരുന്നു, പിന്നെ ഇപ്പോൾ ബാലഗോപാൽ ഉണ്ട്.
ബാലഗോപാൽ.
അദ്ദേഹം ഇനി അധികകാലം അതിൽ വീണ്ടും ഒരു മത്സരത്തിന് അവിടെ ഇറങ്ങുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. വീണ്ടും കൊട്ടാരക്കരയിൽ വന്ന് മത്സരിക്കുക എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് നിയമസഭാപരമായിട്ട് ഈ പറയുന്ന പോലെ അധികാര ഈ എന്താ പറയുക ഈ അധികാര കേന്ദ്രങ്ങളിലോട്ട് വരാനൊക്കെ പൂർണ്ണമായും പാർട്ടിയിൽ വിധേയപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. പാർട്ടിയെ വിധേയപ്പെട്ട് പാർലമെന്ററി മോഹമില്ലാത്ത ഒരാളാണ് ബാലഗോപാൽ.
പാർലമെന്ററി മോഹമില്ല.
അപ്പോൾ അദ്ദേഹം ഇനിയും മത്സരത്തിലേക്ക് രംഗത്തേക്ക് വരുമോ എന്നുള്ള സംശയമൊക്കെ നിലനിൽക്കുകയാണ്. അപ്പോൾ അവിടെ വ്യക്തിപ്രഭാവമുള്ള ഒരാൾ വരികയാണെങ്കിൽ കോൺഗ്രസിന് അനുകൂലമായിട്ട് ആ മണ്ണ് വോട്ട് ചെയ്തേക്കാം എന്നൊരു ചിന്ത അവിടെയുണ്ട്. അതുകൊണ്ട് അവിടെ ദീർഘകാലമായി അത് കേന്ദ്രീകരിച്ചുകൊണ്ട് നിൽക്കുന്ന കുറേ ആൾക്കാർ ഈ മോഹവുമായി ജീവിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനം ഞാൻ പറഞ്ഞു തരികയാണ്.
മനസ്സിലായി.
ആ കാര്യം അതിൻ്റെ തൊട്ടപ്പുറത്തെ മണ്ഡലം കുണ്ട്രയാണ്. കുണ്ട്ര ദീർഘകാലം ഒരാൾ പുറത്തു നിന്ന് വന്ന് പ്രവർത്തിച്ച ആ മണ്ഡലം അദ്ദേഹം നേടിയെടുത്തു. ഏ അദ്ദേഹം ദീർഘകാലം അദ്ദേഹം ദീർഘകാലം അതിനു മുമ്പ് തന്നെ കണ്ണുവെച്ചിരുന്നു, ആ മണ്ഡലത്തെ കണ്ണുവെച്ചിരുന്നു. അതിനുവേണ്ടി ആ മണ്ഡലത്തിന് വേണ്ടി പ്രവർത്തിച്ച് ഇറങ്ങി അത് പിടിച്ചെടുത്തു ആ മണ്ഡലം. അപ്പോൾ ഇപ്പോൾ കൊട്ടാരക്കരയിലും അത് മാറ്റിയെടുക്കാം, പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട് എന്നിവർക്ക് മനസ്സിലായി. അതാണ് അവിടെ പലരും ഈ പറയുന്ന പോലെ കണക്ക് വെച്ച് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു കാര്യമാണ് അഖിൽ മാരാരെ സംബന്ധിച്ചിടത്തോളം. അഖിൽ മാരാർക്ക് നല്ല എന്താ പറയുക അത്യാവശ്യം എങ്ങനെ ഒരിടത്ത് എന്ത് കൊണ്ട് വെക്കണം, ഏത് കരുവിനെ എങ്ങോട്ട് നീക്കണമെന്ന് അഖിൽ മാരാർക്ക് കൃത്യമായി അറിയാവുന്ന ഒരാളാണ്.
കൃത്യമായിട്ടറിയാം,
ഇയാൾ ആദ്യം ഒരു കച്ചവട സ്ഥാപനം ഇട്ട ആളാണ്. ആ കടയുടെ പേര് എൻ്റെ ഓർമ്മയില്ല, അത് തെറ്റാണെങ്കിൽ ശരി, ആൽക്കമിസ്റ്റ് എന്നായിരുന്നു. സർബത്ത് കടയ്ക്ക് ആരെങ്കിലും ആൽക്കമിസ്റ്റ് എന്ന് പേരിടും ഏ എന്നാണ് എൻ്റെ ഓർമ്മ, എൻ്റെ അറിവാണ്, തെറ്റാണെങ്കിൽ ക്ഷമിക്കുക.
പേരിടത്തില്ല
ആൽക്കമിസ്റ്റ് എന്നായിരുന്നു എന്നാണ് എനിക്ക് ഓർമ്മ. അങ്ങനെ പല പല പരിപാടികളും ചെയ്ത് മുന്നോട്ട് പോയ ഒരാൾ ലൈഫിൽ എന്ത് നേടിയെടുക്കാമെന്ന് ഈ ഇദ്ദേഹത്തിന്. അപ്പോൾ ഈ നമ്മളൊക്കെ നാളെക്കുറിച്ച് ചിലപ്പോൾ ഈ ആഴ്ച ഞായറാഴ്ച വരെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പ്ലാൻ ചെയ്യുവാണെങ്കിൽ ഇദ്ദേഹം അടുത്ത വർഷത്തെ ഇതേ ദിവസം ഞാൻ എന്ത് ആയിരി എവിടെ എത്തിയിരിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. അടുത്ത വർഷം ഈ പറയുന്ന ഇന്നത്തെ ഡേറ്റിൽ അടുത്ത വർഷം ഞാൻ എവിടെ എത്തിയിരിക്കണമെന്ന് പ്ലാൻ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. ദീർഘവീക്ഷണത്തിൻ്റെ അങ്ങേയറ്റം, അതിനുവേണ്ടി കളമൊരുക്കിയാണ് അദ്ദേഹം. ആ കളമൊരുക്കുന്നതിൽ പ്രതികരണം വന്നപ്പോൾ, അതായത് ഇദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ വിവാദമായൊരു സാധനം, ബലൂചിസ്ഥാൻ ബി എൽ എയെ നമ്മൾ വഞ്ചിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനെതിരായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പരാമർശം. ഓപ്പറേഷൻ സിന്ദൂറും അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലെ നയങ്ങളും വെച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ് അദ്ദേഹം നടത്തിയത്. അത് ഒരു കാരണവശാലും അത് ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇന്ദിരാഗാന്ധി യുദ്ധം നടത്തിയ കാലഘട്ടമല്ല ഇന്നത്തെ കാലഘട്ടം. ഇന്നത്തെ യുദ്ധത്തിന് ദൂരവ്യാപകമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇവിടെ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ അവർ ലാഹോർ പോകും, അവിടെ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡൽഹിയിലേക്ക് വരെ എത്തും, മിസൈൽ എത്തുന്ന, അതായത്
കൊച്ചി കൊച്ചി വരെ അവരുടെ റഡാറിലുണ്ട്.
റഡാറിൽ ആ ഉള്ള കാര്യമാണ്. നമ്മൾ തിരിച്ചടിച്ചു കഴിഞ്ഞാൽ അവർക്കും അതേ രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകും. രണ്ടും ആണവായുധ ശേഷിയുള്ള രാജ്യങ്ങളാണ്.
രാജ്യങ്ങളാണ്.
ആണവ ഇതുള്ള രാജ്യങ്ങളാണ്. അപ്പോൾ അത്തരം രാജ്യങ്ങൾ രണ്ട് ആണവ ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടാൻ നിന്നു കഴിഞ്ഞാൽ അതിൻ്റെ ദൂരവ്യാപകമായിട്ടുള്ള പ്രതിസന്ധികൾ ലോകമെമ്പാടും ഉണ്ടാകും.
ലോകമെമ്പാടും പ്രതിസന്ധിയിലാവും.
അതിരുകളില്ലല്ലോ, ഇന്നത്തെ യുദ്ധത്തിന് അതിരുകളില്ല.
ഇല്ലില്ല. അതെ അതെ.
അന്ന് ഇന്ദിരാഗാന്ധി യുദ്ധം ചെയ്ത സമയത്ത് ഈ പറയുന്ന പോലെ കാലാൾപ്പട ഏറ്റുമുട്ടുന്നു, അതുപോലെ തന്നെ വ്യോമപാത വഴിയുള്ള ഏറ്റുമുട്ടൽ, അതൊക്കെ എന്ന് പറഞ്ഞാൽ നിശ്ചിത അളവിൽ ഒരു പരിധിയിൽ നിൽക്കുമായിരുന്നു യുദ്ധം.
ഉം. ഉം.
എന്തിന് കാർഗിൽ വാർ പോലും ഒരു പരിധിയിൽ നിൽക്കുമായിരുന്നു. പക്ഷേ ഇന്നത്തെ രാജ്യങ്ങളുടെ അതിർത്തി വെച്ച് ഒരു യുദ്ധവും നിൽക്കാൻ പോകുന്നില്ല.
അല്ല, നമ്മൾ റഷ്യ യുക്രൈൻ സംഘർഷം തന്നെ ലോകമെമ്പാടും ബാധിച്ചില്ലേ?
വലിയ ശക്തിയായിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ എന്താ പറയുക ആയുധ ശേഷി ഉണ്ട് എന്ന് കരുതപ്പെട്ട ഈ റഷ്യ എന്ന് പറയുന്ന വലിയ രാജ്യം, ആ രാജ്യത്തിന് പോലും പിന്നെ ഉക്രൈൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തോട് ഇത്രയും കാലം ഒരു പടവെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. പടവെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് തീരുന്നില്ല യുദ്ധം.
ഇപ്പോഴും ഒരിക്കലും തീരുന്നില്ല ഇത്. ഞാൻ പറഞ്ഞില്ലേ, അതിരുകളിൽ ഇത് നിൽക്കില്ല ഒരു യുദ്ധം.
ഉം. ഉം.
നമ്മൾ ഏൽപ്പിക്കാൻ ശ്രമിച്ച പ്രഹരശേഷി എന്ന് പറയുന്നത് നിശ്ചിതമായ ഒരു മേഖലയിൽ ഇത് നിൽക്കണം.
ഉം.
നമ്മൾ അവർക്ക് കൊടുത്ത മറുപടിയും അതായിരുന്നു, തീവ്രവാദ കേന്ദ്രങ്ങൾ മാത്രമേ നമ്മൾ ആക്രമിക്കുന്നുള്ളൂ, നമ്മൾ അവരുടെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെക്കുന്നില്ല. നമ്മുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് തുടങ്ങിയപ്പോഴാണ് തിരിച്ചടിച്ചവരുടെ ഈ പറയുന്ന പോലെ അവരുടെ പിന്നെ ഏതാ സ്റ്റേഡിയം അടക്കം ഒരു ഭാഗം തകർത്തുകൊണ്ട് നമ്മൾ ആ മുന്നോട്ട് പോകേണ്ടി വന്നത്.
ഉം.
അത് അധികകാലം മുന്നോട്ട് കൊണ്ടുപോകാൻ ആർക്കും പറ്റില്ല, ഒരു രാജ്യത്തിനും പറ്റില്ല. ഇനിയിപ്പോൾ എന്താ പറയുക, യു എസ് ഒരു യുദ്ധം പ്രഖ്യാപിക്കുന്നു ചൈനയുമായിട്ട്. ഒരിക്കലും യു എസ് അത് ചെയ്യില്ല. ചൈനയുമായിട്ടൊരു യുദ്ധം അവർ സാമ്പത്തിക പ്രതിരോധത്തിലേ ചെയ്യുള്ളൂ.
പിന്നെ അത് ലോകത്തിൻ്റെ തന്നെ ഒരുപക്ഷെ നാശത്തിലേക്ക് സാമ്പത്തികമായി വലിയ പ്രതിസന്ധി ഉണ്ടാക്കും.
അതെ, സാമ്പത്തികമായിട്ടുള്ള പ്രതിരോധങ്ങളും അതുപോലെ തന്നെ സാമ്പത്തിക നിയന്ത്രണങ്ങളും ഒക്കെ ചൈനയുടെ മുന്നിൽ യു എസും യു എസിന് മുന്നിൽ ചൈനയും നികുതികൾ ഏർപ്പെടുത്തി മുന്നോട്ട് പോകാമെന്നല്ലാതെ ആയുധമെടുത്തൊരു പോരാട്ടം രണ്ട് കൂട്ടരും നടത്താൻ പറ്റില്ല.
നടത്തില്ല.
നടത്തിക്കഴിഞ്ഞാൽ ഈ ലോകം പിന്നെ ഉണ്ടാവില്ല.
ഉം.
രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അത് ചെയ്യാൻ പറ്റില്ല. യു എസും ചൈനയും തമ്മിൽ അവർ വലിയ ശത്രുക്കളാണ്. അവരെന്തുകൊണ്ടാണ് ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും രണ്ട് ശക്തികൾ, രണ്ട് ശക്തി കേന്ദ്രങ്ങൾ തമ്മിൽ ഏറ്റുമുണ്ടായാൽ രണ്ടുപേർക്കും നഷ്ടമുണ്ടാകുമെന്ന് മനസ്സിലാവും.
അതെ.
ഇത് ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കെ ഇതൊക്കെ അദ്ദേഹത്തിനും അറിയാവുന്ന കാര്യങ്ങളാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ദിര ഒരിക്കലും എന്താ യു എസിന് മുന്നിൽ അടിയറവ് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഉള്ള ഒരു കാര്യം. അതിലും ചരിത്രത്തിൽ പ്രശ്നമുണ്ട്. ചരിത്രം ഹിസ്റ്ററിയിൽ ഈ പറയുന്ന പോലെ ആ വാറിലെ കഥ വലിയ പ്രശ്നമുള്ള കഥയാണ്.
ഉം.
ആ വാറിലെ കഥ വലിയ പ്രശ്നമാണ്. അതിന് പിന്നീട് അതിൻ്റെ അതിൽ അതിൻ്റെ ഇരയാക്കപ്പെട്ട ഒരുപാട് വിധവകളുണ്ടായിരുന്നു. എൻ്റെ കഥയൊക്കെ നമ്മൾ എന്താ പറയുക, അതൊരു സിനിമയാക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇതൊക്കെ ആക്കാൻ ഇറങ്ങുകയായിരുന്നെങ്കിൽ, നേരത്തെ ഇരുന്ന സർക്കാരൊക്കെ ഇരുന്ന സമയത്ത് ഏതെങ്കിലും സിനിമയായിട്ട് ഇറങ്ങിയിരുന്നെങ്കിൽ അവനെ പിടിച്ച് അകത്തിടേണ്ട അവസ്ഥ വരും.
ഉം.
അതിൻ്റെ റിയാലിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അത് പോട്ടെ, അത് കടന്നു കടന്നു പോയ കാലഘട്ടം പല അധികാരികൾക്കും പല തെറ്റുകളും സംഭവിച്ചിട്ടുണ്ട്. ഒട്ടുമിക്ക അധികാരികൾക്കും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, പാളിപ്പോയിട്ടുണ്ട് പല കാര്യങ്ങൾ, പല നീക്കങ്ങളും നമുക്ക് പാളിപ്പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു സംഭവമാണെന്നിരിക്കെയാണ് അദ്ദേഹം മോദി ഗവൺമെൻറ്റിനെതിരായിട്ടുള്ളൊരു പരാമർശം എന്ന രീതിയിൽ നടത്തുകയും അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ളൊരു തീരുമാനം. പക്ഷേ അതിന് ശേഷമുള്ള പോസ്റ്റ് ഡിലീറ്റ് ചെയ്തതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിലൊരു സാധനം ഇരിപ്പുണ്ട്.
ഉം.
കൊട്ടാരക്കര മണ്ഡലം കണ്ണു വയ്ക്കുന്ന കുറേ ബിസിനസ്സുകാരാണ് എന്നെ ജീവപരി എൻ്റെ ജീവപര്യന്തം മോഹിച്ചത്.
ഉം. ഉം.
അപ്പോൾ എവിടെ എത്തി? ഞാൻ ഉദ്ദേശിച്ചിടത്ത്, ഞാൻ പറഞ്ഞിടത്ത് കാര്യം വന്നു നിന്നില്ലേ?
ഉം. ഉം.
അതായത് കൊട്ടാരക്കര മണ്ഡലത്തിലെ അടുത്ത സ്ഥാനാർത്ഥിയാകാൻ കേപ്പബിളായിട്ടുള്ള ആൾ ഞാനാണ്.
ഞാനാണ്.
ആ എന്നെ തകർക്കാൻ കുറച്ച് ബിസിനസ്സുകാർ ശ്രമിക്കുന്നു.
ഉം.
ഞാനാണ് കൊട്ടാരക്കരയിലെ അടുത്ത നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള കൊട്ടാരക്കര നിയമസഭാ സം മണ്ഡലത്തിലെ യു ഡി എഫിൻ്റെ അടുത്ത കാൻഡിഡേറ്റ് ഞാനാണ് എന്ന് ഇൻഡയറക്റ്റായിട്ട് അഖിൽ മാരാരുടെ ബുദ്ധി പറഞ്ഞു വെച്ചു കൊടുത്തു. അത് ജനങ്ങളിലേക്ക് അഖിൽ മാരാർ വളരെ ബുദ്ധിപൂർവ്വം ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്ക് ഇപ്പുറത്ത് ഉണ്ട്.
ഉണ്ട്.
ഇൻഡയറക്റ്റായി ഞാനാണ് സ്ഥാനാർത്ഥി എന്നൊരാൾ പ്രഖ്യാപിക്കുന്ന ഒരു ഘട്ടമാണ് ഈ സംഭവങ്ങളൊക്കെ നടത്തിയത്.
ഉം.
പിന്നെ അഖിൽ മാരാറിൻ്റെ ഒരു പ്രത്യേകത, അഖിൽ മാരാർക്ക് പിന്നെ വിമല ബിനു എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റാണ് ഈ പറയുന്ന പോലെ ജാമ്യം വാങ്ങിക്കൊടുത്തത്.
ആ ജാമ്യം വാങ്ങിക്കൊടുത്തത്.
അഖിൽ മാരാർ അതിലൊരു നന്ദി പറഞ്ഞു. ആ നന്ദി പ്രകടനം എങ്ങനെയാണെന്ന് പറയാം.
ഉം.
പ്രിയപ്പെട്ട വിമല, ഒരായിരം നന്ദി എന്നൊക്കെ രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ തൊട്ടു പിന്നാലെ പിന്നെ അദ്ദേഹം പറഞ്ഞെന്താണെന്നറിയാമോ? ഒരുപാട് പേർ എന്നോട് പറഞ്ഞു തന്നേക്കാൾ ജൂനിയറായിട്ടുള്ളൊരു അഭിഭാഷകയെ എന്തിനാണ് ഏ മുൻകൂർ ജാമ്യത്തിൽ ഈ വേണ്ടി ഏൽപ്പിച്ചത് എന്ന് എന്നോട് ചോദിച്ചു.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ പോയി ഞാൻ അവളോട് പറഞ്ഞു നീ പോയി വാദിച്ചോ, ഞാൻ ജയിലിൽ കിടക്കണമെങ്കിൽ കിടന്നോളാം. ഏതാ കഥയിലെ നായിക വിമലാ ബിനുവാണ്, കയ്യടി മൊത്തം അഖിൽമാരാർക്കാണ്.
ഉം. അഖിൽമാരാർക്ക് അവർ പോയി അവിടെ വാദിച്ചുകൊണ്ടായിപ്പോൾ ഇവിടെ ഇത് എ- എഴുതാൻ പറ്റിയത്.
ഇതൊക്കെ ഈ ഞാൻ പറഞ്ഞില്ലേ, അതായത് നമ്മളെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിലേക്ക് ഒരു വീരപരിവേഷം അദ്ദേഹം കുത്തിവയ്ക്കുകയാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു വീരപരിവേഷം, അദ്ദേഹത്തിനോട് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് പറയുന്ന സുരേഷ് ഗോപി അദ്ദേഹത്തെ വിളിച്ച് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് പറയുന്നു. ഇതിലെ പരാതിക്കാരൻ എന്ന് പറയുന്ന അനീഷ് കിഴക്കേക്കരയാണ്. അനീഷ് കിഴക്കേക്കര എന്ന് പറയുന്നത് കൊട്ടാരക്കര നിയമസഭാ മണ്ഡലത്തിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള വ്യക്തിയാണ് അനീഷ് കിഴക്കേക്കര. അനീഷ് കിഴക്കേക്കര ബുദ്ധിശൂന്യമായിട്ടുള്ള നിലപാടാണ് അവിടെ സ്വീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ബി ജെ പിക്ക് അവിടെ കുറച്ച് അത്യാവശ്യമൊക്കെ സ്വാധീനമുള്ളൊരു മേഖലയാണ് ഈ കൊട്ടാരക്കര. ഒരു ശത്രുവിനെയും വളർത്തിയെടുക്കുകയല്ലല്ലോ വേണ്ടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി.
അതെ, ഇത് വ- ഇത് വള വള വളരാനുള്ള മണ്ണ് ഒരുക്കി കൊടുത്തു.
ഒരു ശത്രുവിനും മൈലേജ് ഉണ്ടാക്കുന്ന പ്രവൃത്തിയാണ്. മണ്ണ് വളക്കൂറുള്ളൊരു മണ്ണാണ് എന്ന് പറഞ്ഞൊരു ശത്രു അവിടെ വന്ന് ഇറങ്ങുമ്പോൾ ഇവരെന്താ, ഇത് പൊളിറ്റിക്സാണ്, രാഷ്ട്രീയമാണ്, ഒരു ചതുരംഗമാണ്, കളമറിഞ്ഞ് കളിക്കണം.
ഉം. ഉം. അതെ, കളമറിഞ്ഞ് കളിക്കണം.
അപ്പോൾ ഇദ്ദേഹം കൊണ്ടുപോയി പരാതി കൊടുത്തതോടുകൂടി അത് ഇദ്ദേഹത്തിന് മൈലേജായി.
അതെ.
ഇദ്ദേഹത്തിന് നേരത്തെ തന്നെ സീനിയറായിട്ടുള്ള അഭിഭാഷകരുടെ നിയമോപദേശം ലഭിച്ചതാണ്. ഇതിലൊന്നും കിട്ടില്ല, ഇതിലൊന്നും ഈ പറയുന്ന പോലെ ജീവരി എന്തോ പിടിച്ചകത്തിടുക.
ഉം.
നമുക്ക് വേണമെങ്കിൽ ഈ വിഷയം എടുത്ത് ചർച്ച ചെയ്യായിരുന്നു, അഖിൽ മാരാർ ജയിലിലാകും, ഉടൻ അഴിക്കുള്ളിൽ എന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്യാം. നമ്മളെന്താ ആ വിഷയം എടുത്തില്ലല്ലോ, നമുക്കറിയാം ഇതെല്ലാം തീരുമെന്ന്.
ചർച്ച. അതെ അതെ, നമ്മളെടുത്തില്ല. ആ.
ഇതൊന്നും ഇത് എവിടെ പോകുന്നു നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാം. ഒരു നിയന്ത്രിത അളവിൽ അഭിപ്രായ സ്വാതന്ത്ര്യം, രാജ്യത്തിൻ്റെ അഖണ്ഡതയെ ബാധിക്കുന്ന അഭിപ്രായങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല. രാജ്യദ്രോഹ കുറ്റം, അതായത് രാജ്യത്തിൻ്റെ കശ്മീർ എടുത്ത് നമ്മൾ പാകിസ്ഥാന് കൊടുക്കണം, അതാണ് നീതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡയറക്റ്റായിട്ടുള്ള രാജ്യത്തിൻ്റെ അഖണ്ഡതയെ തകർക്കുന്ന പരാമർശമാണ്. ബി എൻ എസ് നൂറ്റി അൻപത്തിരണ്ട് പ്രകാരം അതിൽ തന്നെ വേറെയും വകുപ്പുണ്ട്. ഇദ്ദേഹത്തിനെതിരെ നൂറ്റി അമ്പത്തിരണ്ടെണ്ണം ചുമത്തിയത്, പക്ഷേ നൂറ്റി അമ്പത്തിരണ്ട് നിൽക്കില്ല.
അപ്പോൾ അത്തരം വകുപ്പുകൾ ചുമത്തിക്കഴിഞ്ഞാൽ എന്താ, പ്രഥമ ദൃഷ്ട്യാ ഈ പരാമർശമാണ്, അതായത് പാകിസ്ഥാന് കശ്മീർ കൊടുത്താൽ ഈ പ്രശ്നം തീരും, അവർക്കാണത് കൊടുക്കേണ്ടത്, ജനഹിത പരിശോധന ഇക്കാര്യത്തിൽ നടത്തണമെന്നൊക്കെയുള്ള പരാമർശം നടത്തി കഴിഞ്ഞാൽ പിടിച്ചകത്തിടും.
തീരും. അതെ,
ആ കേന്ദ്ര ഏജൻസി ഡയറക്റ്റും കേസെടുക്കും, ഇവിടെയും കേസെടുക്കും. പിന്നെ അവർ ചോദ്യം ചെയ്യാനെന്ന് പറഞ്ഞ് ഇവിടുന്ന് കൊണ്ടുപോവുകയും ചെയ്യും. പിന്നെ ഇങ്ങോട്ടൊരു തിരിച്ചുവരവ്, ഇനിയൊരു വരവുണ്ടാവില്ല.
തിരിച്ചുവരവുണ്ടാവില്ല ഉണ്ണിയെ, തിരിച്ചുവരവില്ല ഉണ്ണിയെ.
ഉണ്ണി ഇങ്ങനെ ഒരു വരവ് ഇനി ഉണ്ടാവില്ല, അങ്ങനെ പറഞ്ഞ് പോകേണ്ടി വരും. പക്ഷെ അദ്ദേഹം നടത്തിയ പരാമർശം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ സംവിധാനത്തിന് എതിരായി സംസാരിച്ചുകൊണ്ട് മറ്റൊരു കാര്യം ശരിയായിരുന്നു എന്ന രീതിയിലാണ് സംസാരിച്ചത്. അതിൽ അദ്ദേഹത്തിന് പിഴവ് സംഭവിച്ചത് നമ്മൾ ബലൂചിസ്ഥാനെ ചതിച്ചു എന്നുള്ളത്, അത് നാക്ക് പിഴവാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിയുകയും അതുകൊണ്ടാണ് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു വന്നതിൽ ഒരു രസകരമായ വസ്തുത എന്ന രീതിയിലാണ്, അതായത് അറിയാത്ത തനിക്കറിയാത്ത ഒരു ചരിത്രത്തെ പറഞ്ഞു പോവുകയും അത് അബദ്ധമാണെന്ന് മനസ്സിലാവുകയും ചെയ്തപ്പോൾ അത് രസകരമായ ഒരു തമാശയിലൂടെ ഞാൻ ആ വിഷയത്തെ അവതരിപ്പിച്ചതാണെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ബലൂചിസ്ഥാൻ്റെ ചരിത്രം എന്താണെന്ന് അറിയില്ലായിരുന്നു.
ശരിക്കും
അതായിരിക്കാം, ഇല്ലെങ്കിൽ എങ്ങനെ പറയാൻ പറ്റും? ഇന്ത്യ ആക്രമിക്കുമ്പോൾ ഇന്ത്യയെ ഇന്ത്യയെ വിശ്വസിക്കുന്ന ഇന്ത്യയെ വിശ്വസിച്ചാണ് ബലൂചിസ്ഥാൻ അവിടെ ആക്രമണം നടത്തിയത് എങ്ങനെ പറയാൻ പറ്റുക?
ഇത്രയൊക്കെ അറിയാവുന്ന ഇത്രയൊക്കെ അറിയാവുന്ന ഒരാൾക്കതറിയില്ലേ?
കാലങ്ങളായി ബലൂചിസ്ഥാൻ അവിടെ ഏറ്റുമുട്ടുകയാണ്.
കാലങ്ങളായ ബലൂചിസ്ഥാൻ അവിടെ ഏറ്റുമുട്ടുമല്ലേ?
ബലൂചികൾ അവിടെ കാലങ്ങളായി പതിറ്റാണ്ടുകളായി പാകിസ്ഥാനുമായി ഏറ്റുമുട്ടുന്ന ഒരു മേഖലയാണ്.
ഏറ്റുമുട്ടുകയാണ് എത്രയോ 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 വർഷങ്ങളായി.
അവർക്ക് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാണ് ഈ പറയുന്ന റിസോഴ്സസ് എന്ന് പറയുന്നത് മുഴുവൻ അവരുടെ ഭൂമിയാണത്. അവിടെയാണ് ചൈന കണ്ണുവച്ചിരിക്കുന്നത്, അതിനെ അവർ അംഗീകരിക്കില്ല.
അതെ.
ചൈന അവിടെയാണ് കണ്ണുവച്ചിരിക്കുന്നത്. മറ്റ് രാഷ്ട്രങ്ങൾ, തുർക്കി അടക്കമുള്ള രാഷ്ട്രങ്ങൾക്ക് ബലൂചിൻ്റെ മണ്ണിൽ കണ്ണുണ്ട്, അത് അവർക്കറിയാം. അവിടെ അത്രയും ഈ പറയുന്ന പോലെ പാകിസ്ഥാന്റെ ഹൃദയം എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാൻ പറ്റുന്ന പറ്റുന്ന ഭൂമിയിലെ അവഗണന, അവർ നേരിടുന്ന അവഗണനയാണ് അവർക്ക് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അവിടുത്തെ പാക് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളിൽ തുലവും കുറവാണ് ഇവർ. ഇവരെ അവിടേക്ക്
ജനസംഖ്യ ജനസംഖ്യ കുറവാണ് അവിടെ. ഭൂവിസ്തൃതി വലു വലുതാണെങ്കിലും
പരിഗണിക്കപ്പെടുന്നില്ല, അവർക്ക് അവർക്ക് അവസരമുണ്ടാകുന്നില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതിനെതിരെയാണ് അവരവിടെ ബലൂചികൾ പോരാട്ടം നടത്തി. ബലൂചി ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി വർഷങ്ങളായിട്ട്, സിന്ദൂർ ഉണ്ടായപ്പോഴൊന്നും അല്ല ഇതുണ്ടായത്, അതിനു മുമ്പ് തന്നെ അവർ സ്വതന്ത്ര രാഷ്ട്രമാകാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതിനു മുമ്പ് എത്രയോ വർഷം മുമ്പ്
അദ്ദേഹം പറയുന്നത് ബംഗ്ലാദേശ് പോലെ സ്വതന്ത്രമാകാൻ ബലൂചിസ്ഥാൻ ആഗ്രഹിക്കുകയും ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിക്കുമെന്ന് കരുതുകയും ചെയ്തപ്പോൾ ബലൂചിസ്ഥാനെ നമ്മൾ ചതിച്ചു എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ പരാമർശം വന്നിരിക്കുന്നത്. പക്ഷേ ഇതിനു മുമ്പ് തന്നെ ഇന്ത്യ ബംഗ്ലാദേശ് യുദ്ധം എന്താണെന്ന് പഠിക്കണം. ഇനി അല്ല, ഇന്ത്യ എങ്ങനെ ബംഗ്ലാദേശിനെ വേർപെടുത്തി എന്നുള്ള കാര്യം പഠിക്കണം. അതിന് ശേഷമാണ് ഈ പറയുന്ന പോലെ ബലൂചിസ്ഥാന്റെ കഥയെടുത്ത് പഠിക്കണം. അതിൻ്റെയൊക്കെ ഹിസ്റ്ററി പഠിക്കുമ്പോൾ മനസ്സിലാവും. ഇപ്പം അദ്ദേഹം പറയുന്നത് രസകരമായ ഒരു വസ്തുത എന്ന് പറഞ്ഞ് അത് രാഷ്ട്രത്തിൻ്റെ നയങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യമായിരുന്നു. പക്ഷേ കോടതി അദ്ദേഹത്തിനെതിരെ പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തുകൊണ്ട് എനിക്ക് തോന്നുന്നു ബെച്ചു കുര്യൻ തോമസ് തന്നെയാണ് അദ്ദേഹത്തിൻ്റെയും ജാമ്യാപേക്ഷ പരിഗണിച്ചത്. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അദ്ദേഹം പറഞ്ഞത് ഇത് നിയന്ത്രിതമായി അദ്ദേഹം പരിധിയിൽ നിന്നുകൊണ്ട് പറഞ്ഞ കാര്യമാണ്. ഇതിനെ രാഷ്ട്രത്തിൻ്റെ അഖണ്ഡതയെ ബാധിക്കുന്ന തരത്തിലുള്ള പരാമർശമുള്ളതായി കരുതാൻ പറ്റില്ല. അതുകൊണ്ടാണ് ജാമ്യം കൊടുക്കുന്നതാണ് അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം.
പറഞ്ഞിരിക്കുന്നത്.
അദ്ദേഹത്തിനെതിരെ പക്ഷേ പൊതുസമൂഹത്തിലെ ഒരു വലിയ വിഭാഗം ജനങ്ങൾ പെട്ടെന്ന് തിരിഞ്ഞു, പെട്ടെന്ന് അദ്ദേഹത്തിന് എതിരായി. അതായത് ഒരിടത്ത് പോസിറ്റീവ്നെസ് ഉണ്ടാക്കിയെടുക്കുകയും, അതായത് രാഷ്ട്രീയപരമായി അദ്ദേഹത്തിന് ഗുണപ്പെടുന്ന രീതിയിലെ പരാമർശമായി കരുതപ്പെടുകയും മറു സൈഡിൽ ഒരു വിഭാഗം അദ്ദേഹത്തിന് എതിരാവുകയും ചെയ്തിട്ടുണ്ട്.
ചെയ്തു
രാഷ്ട്രീയപരമായി അദ്ദേഹത്തിന് അത് ഗുണം ചെയ്തിട്ടുണ്ട് രാഷ്ട്രീയപരമായിട്ട്. അതായത് ഇനിയിപ്പോൾ ഒരു പൊതുസമ്മതരായിട്ടൊരു സ്ഥാനാർത്ഥി യു ഡി എഫിന് കൊട്ടാരക്കരയിൽ വേണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ പേരെടുത്ത് വെക്കും.
പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
പരിചയപ്പെടുത്തേണ്ട ആവശ്യം കൊട്ടാരക്കരയിൽ കൊട്ടാരക്കരയെ സംബന്ധിച്ചിടത്തോളം അഖിൽമാരാർക്കില്ല. കൊട്ടാരക്കരയെ എന്നല്ല, ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പിന്നെ ഈ ടു കെ കിഡുകളെല്ലാം ആ സമയമാകുമ്പോഴത്തേക്ക് ഏകദേശം വോട്ട് ചെയ്യാനുള്ള പരുവാകും.
പരുവാവും.
ഏ ടു കെ കിഡുകളല്ല, അതിന് ടു കെ വരുമ്പോൾ ടു കെയുടെ അവസാന ഘട്ടത്തിൽ നിൽക്കുന്നവർ അല്ലേ, അവസാന ടു കെയുടെ അവസാന ആ അവസാന ഘട്ടത്തിൽ നിൽക്കുന്നവരൊക്കെ ഏതാണ്ടൊരു ആ ഒരു പ്രായത്തിൽ നിൽക്കുന്നവരൊക്കെ വോട്ട് പത്ത് പതിനെട്ട് വയസ്സാവുന്നവർക്കൊക്കെ വോട്ട് വോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം കിട്ടും.
അതെ അതെ അതെ.
അവരുടെ വലിയ ആരാധ അവർക്ക് വലിയ ആരാധനയാണ് അദ്ദേഹത്തോട്. അപ്പോൾ നല്ലൊരു ശതമാനം വോട്ട് വിജയിയൊക്കെ പോലെ, വിജയി പുതുതലമുറയുടെ വോട്ടിലാണ് കണ്ണു വെക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ പുതുതലമുറയിലെ ഒരു നല്ലൊരു വിഭാഗം കുട്ടികൾ വോട്ട് വോട്ടർമാരായി മാറും.
കണ്ടുവയ്ക്കുന്നത്. ആ വോട്ട് കിട്ടും എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രതീക്ഷ.
ആ വോട്ട് ഇദ്ദേഹത്തിന് കിട്ടും കണക്ക് കൂട്ടൽ. അപ്പോൾ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിനൊരു ജയസാധ്യത. അപ്പോൾ പക്ഷേ യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റായി അദ്ദേഹം മാറണം, അതിനുള്ള ശ്രമമാണ് അദ്ദേഹം അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അത് കോൺഗ്രസും കൂടെ തീരുമാനിക്കണല്ലോ.
അതിന് അതിനുള്ള ശ്രമം അദ്ദേഹം കേരളത്തിലെ ഒരു നേതാവിനെതിരെയും പറയാതെ അദ്ദേഹം അതിർത്തിയിൽ പോയി. ആ ഒരു ബുദ്ധി ആലോചിക്കണം. അതിർത്തിയിൽ പോയി, അതായത് ഇദ്ദേഹത്തിൻ്റെ ഹൈക്കമാൻഡിന് മുന്നിലേക്ക് ഇദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇദ്ദേഹത്തിൻ്റെ പേര് വന്നാലും ഹൈക്കമാൻഡ് നോക്കുമ്പോഴേ ദേശീയ തലത്തിൽ ചിന്തിക്കുന്ന ഒരു യുവാവിനെ എന്തുകൊണ്ട് മത്സരിപ്പിച്ചുകൂടാത്തൊരു തോന്നൽ വരില്ലേ?
അതെ,
അതാണ്, ഇതൊരു രാഷ്ട്രീയ ബുദ്ധിയാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയം കളിക്കാൻ അറിയാം,
അറിയാം. പുള്ളി നല്ല ബുദ്ധിമാനായ മനുഷ്യനാണ്.
ബുദ്ധിമാനാവില്ലെങ്കിൽ പിന്നെ ഇത് ഇതുവരെ എത്തില്ലല്ലോ. ഇവിടെ വരെ എത്തുക എന്ന് പറയുന്നത് ഇത് അദ്ദേഹം ചതുരംഗം കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചതുരംഗത്തിലെ ഓരോ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വരുന്ന, അദ്ദേഹത്തിൻ്റെ മുന്നിലിരിക്കുന്ന കരുക്കളാണ് ഓരോ വ്യക്തികളും. എന്തിനാ ആ കരുക്കളിൽ മാധ്യമ സ്ഥാപനങ്ങളുണ്ട്, പൊളിറ്റീഷ്യൻസ് ഉണ്ട്, പോലീസുണ്ട്, അങ്ങനെ എന്തിന് സാധാരണ കോമൺ മാൻ വരെ അദ്ദേഹത്തിൻ്റെ ചതുരംഗത്തിൽ ഇരിപ്പുണ്ട്.
ഇരിപ്പുണ്ട്.
അത് അദ്ദേഹം ഇങ്ങനെ കൈവച്ച് നീക്കും, അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇതാണ് അദ്ദേഹം കണക്ക് കൂട്ടുന്നത്.
അതാണ് ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല എന്ന് പറഞ്ഞ പോലെ അഖിൽമാരാറിനെ തോൽപ്പിക്കാനാവില്ല.
ബുദ്ധിപരമായി പറഞ്ഞു വെച്ചല്ലോ ഞാനാണ് കാൻഡിഡേറ്റ് എന്ന്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ ആർക്കൊക്കെയാണ് നന്ദി പറഞ്ഞതെന്നറിയോ? പ്രതിപക്ഷ നേതാവ് അദ്ദേഹം എൻ്റെ ഒപ്പം നിന്നിരുന്നു, ജാമ്യം കിട്ടാൻ വേണ്ടി ഒപ്പം നിന്നിരുന്നു. ജാമ്യം കിട്ടിയതിന് ശേഷം അദ്ദേഹം എന്നെ വിളിച്ചു. ചെന്നിത്തല എപ്പോഴും എൻ്റെ എനിക്കൊപ്പം ഉള്ള മനസ്സാണ് അദ്ദേഹത്തിൻ്റേത്. ചാണ്ടി ഉമ്മൻ, ഹൈബി ഈഡൻ, പിന്നെ കൊടിക്കുന്നിൽ സുരേഷ്, എന്താ ഏകദേശം കൊല്ലത്തെ കാര്യങ്ങൾ, ആ കൊട്ടാരക്കരയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന
ആ കൊട്ടാരക്കര കാര്യങ്ങൾ കൊടുക്കുന്നില്ല തീരുമാനിക്കുന്നത്.
അങ്ങനെ ഒരു കാര്യങ്ങളിലേക്ക് ഏകദേശമൊക്കെ എത്തിച്ച് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം അടുത്ത വർഷം കൊട്ടാരക്കരയിൽ അഖിൽ മാരാർ
അതെ, ഇലക്ഷൻ വരട്ടെ, നമുക്ക് നോക്കാം.
ഇലക്ഷൻ വരട്ടെ, നോക്കാം. നിങ്ങൾ വെറുതെ ഇരിക്കാതെ ആ കുണ്ടറ പോയി മത്സരിക്കുക.
ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആര് വന്നിരിക്കും?
ഏ ഒരേ ഒരു വോട്ട് കിട്ടിയതിന് ജയിക്കുന്ന മനുഷ്യനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഇവിടെ ആര് വന്നിരിക്കും?
ശരി.
ശരി.